എന്തിനാണ് സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റ് ആക്കിയെന്ന് ഈ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഫണ്ട് മുക്കൽ വിഷയത്തിൽ KPCC president നടത്തിയ വാർത്താ സമ്മേളനമാണ്. സ്വാഭാവികമായിട്ടും ആ വിഷയത്തിൽ മറുപടി പറയേണ്ടത് ആരായിരിക്കും? എന്നാ നോക്കിയേ, അറഞ്ചം പുറഞ്ചം ന്യായീകരണം. KPCC പ്രസിഡന്റിനെ അവിടെ ഒരു മടലാക്കി ഇരുത്തിയിട്ട് മറ്റ് ചിലർ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തുകയാണ്.
അപേക്ഷ മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ട്. സർക്കാർ സ്ഥലം അനുവദിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ അറിയാൻ സർക്കാർ എല്ലാ പൈസയും സർക്കാരിലേക്ക് മേടിച്ചു കൊടുക്കാനുള്ള തീരുമാനം എടുത്തത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ, പിന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ജനങ്ങളിൽ നിന്ന് പിരിച്ച പണം സുതാര്യതയോടെ അവിടെ പറഞ്ഞ വാക്ക് പാലിക്കുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ നടപടിയാണ് ഇപ്പൊ അനിലേട്ടൻ പറഞ്ഞത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളും ഈ സ്ഥലം കണ്ടെത്തുന്ന മുറക്ക് ആ വീടുകളും തീർച്ചയായിട്ടും നിർമ്മിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ടതിനകത്ത് സംശയമില്ല. മാത്രമല്ല, അക്കൗണ്ടിനെ സംബന്ധിച്ച് ആരോട് സൂചിപ്പിച്ചു, അതിനുവേണ്ടി ശേഖരിച്ച രൂപയിൽ നിന്ന് ഒരു നയാ പൈസ പോലും മറ്റൊരാവശ്യത്തിനും എടുത്തിട്ടുമില്ല, ഇതുവരെ അതിൽ തൊട്ടിട്ടുമില്ല. സ്ഥലം എപ്പോൾ ലഭിക്കുന്നോ ആ പൈസ മുഴുവൻ ഈ കാര്യത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കും എന്നുള്ളത് കൃത്യമായിട്ട് ഇന്നലെയും പറഞ്ഞതാണ്. ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് മാധ്യമങ്ങൾ കാണുന്നുമുണ്ട്.
അതായത് സർക്കാരുമായി
രേഖകൾ പ്രകാരം അതിന്റെ രേഖകളുടെ പിന്നെ സഹായത്തോടെ ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
MP അത് ഇപ്പൊ പറഞ്ഞതിന്റെ വ്യക്തത വരുന്നത് സർക്കാരുമായി സഹകരിച്ചല്ല, പ്രത്യേകിച്ച് ഭൂമി കണ്ടെത്തി അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസും വീടുകൾ പണിയുന്നത്.
അല്ല, കോൺഗ്രസിനകത്ത് വ്യക്തമായി പറഞ്ഞല്ലോ.
അവനോട് പറഞ്ഞ എന്താ സംശയം?
കോൺഗ്രസ് അത്
അപ്പൊ പിന്നെ എവിടെയാണ് അപേക്ഷ കൊടുത്തത്?
അതിന് സർക്കാരിന്റെ മനോഭാവത്തെ കൂടി
മനസ്സിലായി?
ഇതിന്റെ ആദ്യം ഇത് തുടങ്ങിയ സമയത്ത് അനുവദിക്കണമെന്ന് സർക്കാരിന്റെ മുമ്പിൽ ആവശ്യം.
ആശ്രയിച്ചിരിക്കും.
ഞങ്ങൾ കരുതിയിരുന്നത് വീടുകളിലെ സ്പോൺസറിന്റെ സ്ഥലത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇപ്പൊ ഒന്നും വേണ്ട. ഞാൻ വിലങ്ങാട്
ഇല്ല, അവിടെ യോഗം വിളിച്ചിരുന്നു, മുഖ്യമന്ത്രി യോഗം വിളിച്ചിരുന്നു. അവിടെയാണ്
യോഗം വിളിച്ചതെല്ലാം സർക്കാരിലേക്ക് തരണമെന്ന് പറയാൻ വേണ്ടിയാണല്ലോ.
അല്ല, ഞാൻ പറയട്ടെ,
ആ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് പങ്കെടുത്തിരുന്നില്ല.
അല്ല, യോഗത്തിന്റെ തീരുമാനം എന്താ, എല്ലാം ഞങ്ങൾക്ക് തരണം എന്ന് പറയാൻ വേണ്ടിയാണല്ലോ യോഗം വിളിക്കുന്നത്. ഈ ജനങ്ങൾ കൊടുത്ത 720 കോടി രൂപ സർക്കാർ കയ്യിൽ വെച്ചിട്ട് ഇന്നേ വരെ ഒരു വീടിന്റെ നിർമ്മാണ പ്രവർത്തനം സർക്കാർ എന്നാ തുടങ്ങിയത്? നിങ്ങൾ യൂത്ത് കോൺഗ്രസിനോട് ചോദ്യം ചോദിക്കുന്നുണ്ടല്ലോ, സർക്കാർ എന്നാ തുടങ്ങിയത്?
മാത്രമല്ല സർക്കാർ ഉദ്ദേശിക്കുന്ന ആദ്യം മുതലേ പൂർണ്ണമായി കോൺഗ്രസും UDFും ഈ ഒരു കാര്യത്തിൽ സഹകരിച്ചാണ്.
സർക്കാർ സംവിധാനം മുഴുവൻ കയ്യിലുള്ളപ്പോ വയനാട് എല്ലാരും സഹകരിച്ചു.
പക്ഷെ ഓരോ ഘട്ടങ്ങളിലായിട്ട് മുഖ്യമന്ത്രി ഇത് മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നു. എത്ര രൂപയാണ് നൽകാൻ പോകുന്നത്, അതിനകത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനമായി പറഞ്ഞത് അവരിൽ ലാൻഡ് കണ്ടെത്തും, ഞങ്ങൾ പണം അവിടെ കൊടുക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള ഗവൺമെന്റിന് ഇഷ്ടമുള്ള ഏജൻസിക്ക് അവർ പണം കൊടുക്കുന്നു, ആ ഏജൻസി വർക്ക് നടത്തുക എന്നാണ് പറഞ്ഞിരുന്നത്.
കണ്ടല്ലോ, ഇപ്പൊ മനസ്സിലായോ എന്തിന് സുധാകർജിയെ പുറത്താക്കിയെന്ന്? ഞങ്ങൾക്ക് എതിരായിട്ട് ഒന്നും സംസാരിക്കാത്ത ഒരു മരപ്പാവയെ KPCC പ്രസിഡന്റായിട്ട് വേണമായിരുന്നു. അത് വയലിൽ കോലം നിർത്തിയിരിക്കും പോലെ ഓരോ വാർത്താ സമ്മേളനത്തിൽ കോലമാക്കി ഇരുത്തിയതിനു ശേഷം സതീശന്റെ രണ്ട് അടിമകൾ രണ്ട് സൈഡിൽ നിന്ന് ന്യായീകരിക്കാൻ വേണ്ടി വിടും. ഇതൊരു പാവയായിട്ട് അവിടെ ഇരിക്കും. KPCC president ഇതാ ഇരിപ്പുണ്ട്, കീ കൊടുത്ത് വെച്ചിട്ടുണ്ട്.
കീയുടെ സമയം കഴിയുമ്പോൾ തനിയെ ഓഫാവും, പിന്നെ വാ തുറക്കൂല, ചിരിച്ചോണ്ടങ്ങ് ഇരുന്നോളും. ഇതാണ് പുതിയ KPCC പ്രസിഡന്റിനെ തീരുമാനിക്കാനുള്ള കാര്യം. ഇത് ദൃശ്യസഹിതം കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ ഒരു വിഷയത്തിൽ ആരാണോ വാർത്താ സമ്മേളനം നടത്തുന്നത് അയാൾക്ക് പറയാൻ കഴിവില്ലാത്തത് കൊണ്ടായിരിക്കണമല്ലോ അയാളെ ഒരു മടലാക്കി അവിടെ ഇരുത്തിയിട്ട് ബാക്കി രണ്ടുപേർ പറയുന്നത്. അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞാൽ അത് ഫൗളാവും. സ്വാഭാവികമായിട്ടും ആ രീതിയിൽ ഇടപെടാതെ മാറ്റി പാവയെ പോലെ ഇരുത്തിയതിന് ശേഷം നമ്മൾ പിൻസി ഡ്രൈവിംഗ് നടത്താമെന്നതിൻ്റെ ഉറപ്പാണ് ഈ കാണുന്ന ദൃശ്യമെന്ന് നിസ്സംശയം പറയാം. ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യം വരുമ്പോൾ പറയേണ്ട വ്യക്തിയെ പറയാൻ സമ്മതിക്കാതെ തൊട്ടടുത്തിരിക്കുന്നവർ ആ ചോദ്യത്തിനെ ചാടിക്കേറി ചോദിക്കാതെയും അനുവാദം ഇല്ലാതെയും മൈക്കെടുത്ത് ഇങ്ങനെ പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ ഇനി അതിന് കൊടുക്കാൻ പോകുന്ന പേര് ജനാധിപത്യമെന്നാണ്. കാര്യം കഴിവില്ലാത്ത ഒരാളെ അവിടെ ഇരുത്തിയതിന് ശേഷം നമ്മൾ എല്ലാ കാര്യങ്ങളും നയിക്കും, എന്നിട്ട് ഞങ്ങളുടെ KPCC president എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു പദവിയിൽ ഒരു വ്യക്തി ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയായിരിക്കണം ഏത് ചോദ്യത്തിനും പ്രതികരിക്കേണ്ടത്. ഉദാഹരണത്തിന് സതീശനെ നിങ്ങൾ നോക്കൂ. സതീശൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ഇടയ്ക്ക് കയറി മറ്റാരെങ്കിലും സംസാരിക്കാറുണ്ടോ? സതീശൻ മാത്രമാണ്. പക്ഷേ ഇവിടെ മറിച്ച് സംഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയെടുക്കേണ്ട എന്ത് കാര്യമാണ്? റബ്ബർ സ്റ്റാമ്പ് എന്ന വാക്ക് നിങ്ങൾക്ക് അന്വർത്ഥമാകും, അല്ലെങ്കിൽ മരപ്പാവ എന്ന വാക്ക് ആ ദൃശ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ആരോപണമല്ല, that is the reality.